70-ൽ എത്തി നാളികേര വില, വെളിച്ചെണ്ണ വിലയും സർവകാല റെക്കോർഡിൽ. ഉത്തരേന്ത്യൻ ഡിമാൻഡ് മൂലം വൻതോതിൽ നാളികേരം കയറ്റിപ്പോയതാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വില ഇത്രയേറെ ഉയരാൻ കാരണം. ഉപഭോക്തൃ സംസ്ഥാനമായി മാറിയ കേരളത്തിന് വില വർധന വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്.
മുൻപെങ്ങും ഇല്ലാത്ത വിധത്തിൽ നാളികേര വില ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കുകയാണ്. ഉരുളൻ തേങ്ങയ്ക്ക് 70 രൂപയെ വില വർദ്ധിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്കാകട്ടെ 260 രൂപയോളം വില ഉയരുകയും ചെയ്തു. ഉത്തരേന്ത്യയിൽ ഉത്സവ സീസണിൽ ലക്ഷക്കണക്കിന് നാളികേരങ്ങൾ കൊണ്ടുപോയതിനെ തുടർന്നുണ്ടായ നാളികേരക്ഷാമം വില ഇരട്ടിയായി വർദ്ധിപ്പിക്കുകയായിരുന്നു. ക്ഷാമം പരിഹരിക്കാൻ അടുത്ത നാളികേര സീസൺ വരെ കാത്തിരിക്കേണ്ട അവസ്ഥയാണ് നിലവിൽ. ഉൽപാദനം മുൻകാലങ്ങളെ അപേക്ഷിച്ച് വൻതോതിൽ ഇടിഞ്ഞതുമൂലം കേരളത്തെ സംബന്ധിച്ച് വിലവർധന കൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടാകുന്നില്ല. മുൻകാലങ്ങളിൽ നാളികേര ഉൽപാദക സംസ്ഥാനമെന്ന ഖ്യാതി കേരളത്തിനായിരുന്നെങ്കിൽ ഇപ്പോൾ പ്രധാന ഉപഭോഗ സംസ്ഥാനങ്ങളിലൊന്നായി കേരളം മാറിയിട്ടുണ്ട്. നാളികേര വിലവർധന ഒരു കാലത്ത് വലിയ ആശ്വാസമായിരുന്നു നൽകിയിരുന്നുവെങ്കിൽ ഇപ്പോൾ ആ സ്ഥാനത്ത് വലിയ ആശങ്കയാണ് ഉണ്ടാകുന്നത്. വെളിച്ചെണ്ണ ഉൽപാദനത്തിൽ കേരളത്തിലെ മില്ലുകൾ ഇപ്പോൾ ആശ്രയിക്കുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന ഉണക്കക്കൊപ്രയാണ്. പാചക ആവശ്യത്തിന് വെളിച്ചെണ്ണ നിർബന്ധമായി ഉപയോഗിക്കുന്ന സംസ്ഥാനമെന്ന നിലയിൽ വിലവർധന കേരളത്തിന് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. രോഗങ്ങളും കീടബാധയും മൂലം കേരളത്തിൽ നാളികേര കൃഷി അടിക്കടി കുറഞ്ഞു വരികയുമാണ്.